തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ മൊത്തം വോട്ട് വിഹിതത്തിൽ എൽ ഡി എഫിനെ ബഹുദൂരം പിന്നിലാക്കി യു ഡി എഫ് മുന്നിലെത്തിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിപ്പോർട്ടിൽ സ്വതന്ത്രരുടെ വോട്ടുകൾ പ്രത്യേകമായാണ് കണക്കാക്കിയിരിക്കുന്നത്. ജില്ലാ അടിസ്ഥാനത്തിൽ യു ഡി എഫിന് മലപ്പുറത്തെ പ്രകടനം കരുത്തായി. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം നഷ്ടപ്പെട്ട എൽ ഡി എഫ് വോട്ട് വിഹിതത്തിൽ മുന്നിലെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് യു ഡി എഫിന്റെ വോട്ട് വിഹിതം മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയെട്ട് പോയിന്റ് എട്ട് ഒന്ന് ശതമാനമായി വർദ്ധിച്ചു. എന്നാൽ എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം നാൽപ്പത് പോയിന്റ് രണ്ട് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനമായാണ് കുറഞ്ഞത്. എൻ ഡി എയുടേത് പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമായി കുറഞ്ഞു. മറ്റുള്ളവർ ഇത്തവണ പതിമൂന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം വോട്ട് കരസ്ഥമാക്കി. ഇത്തവണ രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് വോട്ടുകൾ പോൾ ചെയ്തപ്പോൾ യു ഡി എഫിന് എൺപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് വോട്ടും എൽ ഡി എഫിന് എഴുപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് വോട്ടും എൻ ഡി എക്ക് മുപ്പത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടും മറ്റുള്ളവർക്ക് ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടുമാണ് ലഭിച്ചത്. പഞ്ചായത്ത് തലത്തിലെ കണക്കുകൾ പരിശോധിച്ചാൽ യു ഡി എഫ് മുപ്പത്തിയൊൻപത് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം വോട്ട് വിഹിതം നേടിയപ്പോൾ എൽ ഡി എഫിന് മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനം വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. എൻ ഡി എ പതിമൂന്ന് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം വോട്ട് വിഹിതവും മറ്റുള്ളവർ പന്ത്രണ്ട് പോയിന്റ് എട്ട് ഒൻപത് ശതമാനം വോട്ട് വിഹിതവും നേടി. മലപ്പുറം ജില്ലയിലാണ് യു ഡി എഫിന് ഏറ്റവും കൂടുതൽ വോട്ട് വിഹിതം ലഭിച്ചത്. അവിടെ ലഭിച്ചത് നാൽപ്പത്തിയാറ് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം വോട്ടുകളാണ്. അതേസമയം കണ്ണൂർ ജില്ലയിലാണ് എൽ ഡി എഫിന് ഏറ്റവും കൂടുതൽ വോട്ട് വിഹിതം ലഭിച്ചത്. അവിടെ ലഭിച്ചത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം വോട്ടുകളാണ്. മുനിസിപ്പാലിറ്റികളുടെ കണക്കുകൾ എടുത്തു നോക്കിയാൽ അവിടെയും യു ഡി എഫ് മുപ്പത്തിയെട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം വോട്ടുകളുമായി മുന്നിട്ട് നിൽക്കുന്നു. എൽ ഡി എഫിന് ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് എട്ട് ശതമാനം വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. എൻ ഡി എ പതിനാല് പോയിന്റ് നാല് പൂജ്യം ശതമാനം വോട്ട് വിഹിതവും മറ്റുള്ളവർ പതിനാറ് പോയിന്റ് എട്ട് ആറ് ശതമാനം വോട്ട് വിഹിതവും നേടി. ഏറ്റവും കൂടുതൽ വോട്ട് വിഹിതം ലഭിച്ച ജില്ലകൾ പരിശോധിച്ചാൽ അതും മലപ്പുറവും കണ്ണൂരുമാണ്. മലപ്പുറം ജില്ലയിലെ മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫിന് നാൽപ്പത്തിയേഴ് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ കണ്ണൂരിൽ എൽ ഡി എഫിന് നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം വോട്ട് ലഭിച്ചു. ഇനി കോർപ്പറേഷനുകളുടെ കണക്കുകൾ പരിശോധിച്ചാൽ ആറ് കോർപ്പറേഷനുകളിൽ മൊത്തമായി യു ഡി എഫിന് മുപ്പത്തിനാല് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം വോട്ട് വിഹിതമുണ്ട്. എൽ ഡി എഫിന് മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം വോട്ട് വിഹിതവും എൻ ഡി എക്ക് ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം വോട്ട് വിഹിതവും മറ്റുള്ളവർക്ക് ഏഴ് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം വോട്ട് വിഹിതവുമാണ് ഉള്ളത്.
ഇനി പഞ്ചായത്തുകളിലെ വോട്ട് നില പരിശോധിക്കാം. ജില്ലാ അടിസ്ഥാനത്തിൽ പഞ്ചായത്തുകളിൽ വോട്ട് വിഹിതത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ശക്തമായ പോരാട്ടമാണ് നടന്നത്. പഞ്ചായത്തുകളിൽ യു ഡി എഫിന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് മലപ്പുറം ജില്ലയിലാണ്, പത്ത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ. എറണാകുളം ജില്ലയിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എട്ട് വോട്ടും പാലക്കാട് ജില്ലയിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടും തൃശൂർ ജില്ലയിൽ അഞ്ച് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടും നേടി. ഈ ജില്ലകളിൽ യു ഡി എഫ് മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തലത്തിൽ എൽ ഡി എഫ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയത് പാലക്കാട് ജില്ലയിലാണ്, ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വോട്ടുകൾ. തൃശൂർ ജില്ലയിൽ അഞ്ച് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകൾ നേടി. കണ്ണൂർ ജില്ലയിൽ അഞ്ച് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വോട്ടുകൾ നേടി. തിരുവനന്തപുരത്തും അഞ്ച് ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് വോട്ടുകൾ നേടി. ഈ ജില്ലകളിൽ എൽ ഡി എഫ് മുന്നിട്ട് നിന്നു. പഞ്ചായത്തുകളിൽ എൻ ഡി എക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് തൃശൂർ ജില്ലയിലാണ്, മൂന്ന് ലക്ഷത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വോട്ടുകൾ ലഭിച്ചു. തിരുവനന്തപുരം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ ലഭിച്ചു. പാലക്കാട് രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി മുപ്പത്തിയെട്ട് വോട്ടുകളും ലഭിച്ചു. ഈ ജില്ലകളിൽ എൻ ഡി എക്ക് വലിയ വോട്ട് വിഹിതമുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മലപ്പുറം ജില്ലയിലാണ് മറ്റുള്ളവർക്ക്, സ്വതന്ത്രർ ഉൾപ്പെടെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത്. ആറ് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടുകളാണ് ലഭിച്ചത്. ഇനി മുനിസിപ്പാലിറ്റികളിലെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ പഞ്ചായത്തുകളെപ്പോലെ മുനിസിപ്പാലിറ്റികളിലും മലപ്പുറം ജില്ലയിലാണ് യു ഡി എഫ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയത്. രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകൾ സ്വന്തമാക്കി. എറണാകുളം ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി അറുപത് വോട്ടുകളും കോഴിക്കോട് ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത് വോട്ടും സ്വന്തമാക്കി തൊട്ടു പിന്നിലുണ്ട്. മുനിസിപ്പാലിറ്റികളിൽ എൽ ഡി എഫിന് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് കണ്ണൂർ ജില്ലയിലാണ്, ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടുകൾ. തൃശൂരിൽ തൊണ്ണൂറ്റിനാലായിരത്തി അൻപത് വോട്ടുകളും കോഴിക്കോട് എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകളും നേടി ഈ ജില്ലകളിൽ എൽ ഡി എഫ് കരുത്തുകാട്ടി. മുനിസിപ്പാലിറ്റി തലത്തിൽ എൻ ഡി എ കൂടുതൽ വോട്ടുകൾ നേടിയത് തൃശൂരാണ്. അവിടെ അൻപത്തിയേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് വോട്ടുകൾ നേടി. രണ്ടാമത് പാലക്കാടാണ്. അവിടെ അൻപത്തി അയ്യായിരത്തി അറുപത്തിയാറ് വോട്ടുകളും നേടി. സംസ്ഥാനത്തെ ആറ് കോർപ്പറേഷനുകളിലെ വോട്ട് നില പരിശോധിച്ചു നോക്കിയാൽ എല്ലാവരും ഉറ്റുനോക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൽ ഡി എഫും എൻ ഡി എയും തമ്മിൽ വളരെ നേരിയ വോട്ട് വ്യത്യാസം മാത്രമേയുള്ളൂ. എൽ ഡി എഫ് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകൾ നേടിയപ്പോൾ എൻ ഡി എ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾ നേടി. അതായത് വെറും അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകളുടെ മാത്രം വ്യത്യാസം.
കൊച്ചി ആൻഡ് തൃശൂർ ഈ രണ്ട് കോർപ്പറേഷനുകളിലും യു ഡി എഫ് ആണ് മുന്നിൽ. കൊച്ചിയിൽ യു ഡി എഫിന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾ ലഭിച്ചു. കോഴിക്കോട് ആൻഡ് കൊല്ലം ഈ കോർപ്പറേഷനുകളിൽ എൽ ഡി എഫ് ആധിപത്യം പുലർത്തി. കോഴിക്കോട് എൽ ഡി എഫ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾ നേടി. കണ്ണൂർ യു ഡി എഫ് അറുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകൾ. ഇവിടെ വ്യക്തമായ ഭൂരിപക്ഷവും നിലനിർത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ മലപ്പുറം ജില്ല യു ഡി എഫിന്റെയും പാലക്കാട്, കണ്ണൂർ ജില്ലകൾ എൽ ഡി എഫിന്റെയും ശക്തമായ കേന്ദ്രങ്ങളായി തുടരുന്നു എന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൻ ഡി എ നിർണായക ശക്തിയായി മാറിയതും ഈ കണക്കുകളിൽ ശ്രദ്ധേയമാണ്. സംസ്ഥാനത്ത് ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് യു ഡി എഫിന്റെ തകർപ്പൻ വിജയം. ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം കൂനിന്മേൽ കുരുവായി വന്ന ശബരിമല ജനങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടു. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ വോട്ട് വിഹിതത്തിലും സീറ്റുകളുടെ എണ്ണത്തിലും യു ഡി എഫ് വ്യക്തമായ മേധാവിത്വം നേടിയതായി കാണാം. എൽ ഡി എഫിന്റെ വോട്ട് വിഹിതത്തിലുണ്ടായ ഗണ്യമായ ഇടിവും യു ഡി എഫിന്റെ മുന്നേറ്റവും സംസ്ഥാന രാഷ്ട്രീയത്തിൽ വീശുന്ന ഭരണവിരുദ്ധ തരംഗത്തിന്റെ സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. ശബരിമല വിഷയം ഉൾപ്പെടെയുള്ള വൈകാരിക വിഷയങ്ങളും ഭരണവിരുദ്ധ വികാരവും വോട്ടർമാരെ സ്വാധീനിച്ചുവെന്ന് ഈ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകൾക്കെതിരായ ജനവിധിയാണിതെന്ന് യു ഡി എഫ് നേതാക്കൾ അവകാശപ്പെടുമ്പോൾ വരും തിരഞ്ഞെടുപ്പുകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പാഠങ്ങളാണ് ഈ കണക്കുകൾ നൽകുന്നത്. ചുരുക്കത്തിൽ വോട്ട് വിഹിതത്തിലെ മാറ്റങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ വ്യക്തമായ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. യു ഡി എഫിന് ലഭിച്ച ഈ മുൻതൂക്കം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുമെന്ന് ഉറപ്പാണ്. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.